അർഹരായ തടവുകാരെ ശിക്ഷാ ഇളവ് നൽകി വിട്ടയക്കണം. സുപ്രീം കോടതി അപേക്ഷയില്ലാതെ തന്നെ ഇക്കാര്യത്തിൽ തീരുമാനമെടുക്കണം. കേസുകളിൽ ശിക്ഷിക്കപ്പെട്ട് ജയിലിൽ കഴിയുന്ന അർഹരായ തടവുകാരെ ശിക്ഷാ ഇളവ് നൽകി നേരത്തെ വിട്ടയക്കുന്ന കാര്യം സംസ്ഥാനങ്ങൾ പരിഗണിക്കണമെന്ന് സുപ്രീം കോടതി. തടവുകാരോ അവരുടെ ബന്ധുക്കളോ അപേക്ഷ നൽകാതെ തന്നെ ഇക്കാര്യത്തിൽ സംസ്ഥാന സർക്കാരുകൾ തീരുമാനമെടുക്കണമെന്നും ജസ്റ്റിസുമാരായ എ എസ് ഓക്ക, ഉജ്ജൽ ഭുയാൻ അടങ്ങിയ ബെഞ്ച് ഉത്തരവ് പറയുന്നു. ഒരു കണക്കിന് നോക്കുമ്പോൾ ഈ ഒരു കാര്യം, കാരണം ജയിലുകളിൽ ധാരാളം ആളുകൾ ഇങ്ങനെ കിടക്കുകയാണ്. അതായത് അവർക്ക് വേണ്ടി ജാമ്യത്തിന് വേണ്ടി അപേക്ഷിക്കാനൊന്നും ആരുമില്ല. അങ്ങനെ കാലങ്ങളായിട്ട് ജയിലുകളിൽ കിടക്കുന്ന ആളുകളുണ്ട് എന്ന് ജയിൽ രേഖകൾ പരിശോധിച്ചാൽ നിങ്ങൾക്കൊക്കെ മനസ്സിലാവും. ഇപ്പൊ ഒന്നും വേണ്ട, ഇപ്പോൾ ഇവിടെ തന്നെ നമ്മുടെ നാട്ടിലൊക്കെ ഉള്ള ജയിലുകളിൽ തന്നെ ധാരാളം വർഷങ്ങളായിട്ട് കിടക്കുന്ന, ആരും നോക്കാനില്ലാതെ കിടക്കുന്ന അത്തരം ആളുകളുണ്ട്. ആരും അവർക്ക് വേണ്ടി സംസാരിക്കുക. അപ്പോൾ ബോച്ചെ ഇപ്പോൾ അടുത്ത് ജയിലിൽ പോയല്ലോ, മറ്റേ ഒരു നടി പരാതി കൊടുത്തതുമായി ബന്ധപ്പെട്ട് കേസെടുത്തുകൊണ്ട്. അങ്ങനെ ബോച്ചെ ജയിലിൽ നിന്ന് ഇറങ്ങൂല, കാരണം ഇവിടെ ഇങ്ങനെ വിചാ ഇങ്ങനെ തടവുകാരുണ്ട് എന്ന് പറഞ്ഞൊരു വിഷയം നമ്മൾ പൊതുസമൂഹത്തിൽ വന്നിരുന്നു. പക്ഷേ എല്ലാ ആളുകളും അത് പിന്നീട് മറന്നു, അത് ബോച്ചയുടെ നാടകം. പക്ഷേ ഇതിലൊരു വേറൊരു യാഥാർത്ഥ്യമുണ്ട്. അതിലേക്കാണ് ഇപ്പോൾ സുപ്രീം കോടതിയുടെ ഈ പരാമർശങ്ങൾ, ഈ ഒരു വിധി പ്രസ്താവമൊക്കെ വിരൽ ചൂണ്ടുന്നത് എന്നുള്ളതാണ്. അപ്പൊ ഇങ്ങനെ കിടക്കുന്ന ഇങ്ങനെയുള്ള തടവുകാരുടെ കാര്യത്തിലൊരു തീരുമാനം സംസ്ഥാന സർക്കാരുകൾക്ക് എടുക്കാം. ഇപ്പോൾ നമ്മൾ കണ്ടു മറ്റേ ഇവരുണ്ടല്ലോ, എന്താ പറയുക, മറ്റേ ചെന്താമര, പാലക്കാട് ചെന്താമരക്ക് ജാമ്യത്തിലിറങ്ങി ശിക്ഷാളവ് അങ്ങനത്തെ ഒരു കാര്യത്തിൽ വന്നുകാണ്ടാണ് അയാൾ വീണ്ടും കൊലപാതകം നടത്തിയത്. ഇത് നല്ലോണം ശ്രദ്ധിക്കേണ്ടതുണ്ട്. അത്തരം ക്രിമിനൽ സ്വഭാവമുണ്ടെങ്കിൽ അവരെ ഒരിക്കലും വിട്ടയക്കാൻ പാടില്ല. മാത്രമല്ല അവർക്കൊന്നും ഒരു ഒരിളവും കൊടുക്കരുത് എന്നുള്ളതാണ്. അവർക്കൊക്കെ പരമാവധി ശിക്ഷ, വധശിക്ഷ നടപ്പിലാക്കിക്കൊണ്ട് തന്നെ ലോകത്ത് നിന്ന് തന്നെ വേഗം പറഞ്ഞേക്കാനുള്ള സംവിധാനമാണ് നിയമ സംവിധാനങ്ങൾ ചെയ്യേണ്ടത് എന്നുള്ളതാണ്. അതല്ലാതെ തന്നെ വിചാരണ തടവുകാരായിട്ട് എത്രയോ വർഷങ്ങളായിട്ട് വിചാരണ തടവുകാരായി നിൽക്കുന്ന എത്രയോ ആളുകളുണ്ട്. മനുഷ്യർ, അതായത് എന്തെങ്കിലും രാഷ്ട്രീയപരമായ സംഗതികളോ അല്ലെങ്കിൽ മറ്റുള്ള കാര്യങ്ങളോ കൊണ്ടൊക്കെ കൊണ്ടുപോയ വിചാരണ തടവുകാരുടെ ചരിത്രം ഇന്ത്യ രാജ്യത്തുണ്ട്, വിശേഷിച്ച കേരളത്തിലുണ്ട്. ഇപ്പൊ ഒന്നും വേണ്ട, ഇപ്പൊ എൻ ഐ എ കേസുകളിലൊക്കെ വിചാരണ തടവുകാരായി വർഷങ്ങളായി കിടക്കുന്ന ആളുകൾ, അതായത് കുറ്റപത്രം സമർപ്പിച്ചോ എന്ന് ചോദിച്ചാൽ കൃത്യമായിട്ടില്ല. സുപ്രീം കോടതി പല വിഷയങ്ങൾക്കും അവർക്ക് ജാമ്യം നൽകിക്കൊണ്ടിരിക്കുന്നു. അവരൊക്കെ നമുക്കിടയിൽ ജീവിച്ച ആളുകളാണ്. രാജ്യദ്രോഹ കുറ്റം ചുമത്തിക്കൊണ്ട് ജയിലിൽ അടക്കുന്നു. എന്നാൽ അതിനനുസരിച്ച് കുറ്റപത്രം സമർപ്പിക്കാനൊന്നും കഴിയാതെ വർഷങ്ങളായിട്ട് ജയിലറകളിൽ താമസിക്കുന്ന ആളുകളുണ്ട്. അവരുടെയൊക്കെ കാര്യത്തിൽ തീരുമാനമെടുക്കണം. കാരണം ജാമ്യമാണ് നിയമം. അതങ്ങനെ തന്നെയാണ്. ഈ സ്വാതന്ത്ര്യ രാജ്യത്ത് നിന്നുകൊണ്ട് ഇതിനെ ഇതിനിങ്ങനെ സംസാരിക്കേണ്ടി വരുന്നത് വളരെ ഖേദകരമാണ്. അത് വളരെ ഖേദകരമായൊരവസ്ഥയാണ്. കാരണം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇത്തരം കരിനിയമങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് വർഷങ്ങളോളം ആളുകളെ ജയിലിലിടുന്ന, ഇതൊക്കെ നിയമനിർമ്മാണം നടത്തിയത് നമ്മളെപ്പോലെയുള്ള ആളുകളാണ് എന്ന് ഓർക്കുമ്പോൾ അതിനേക്കാൾ പ്രയാസകരമായൊരവസ്ഥ. അത്തരം നിയമങ്ങൾ ഇന്ന് ആളുകൾക്ക് മേലെ പ്രയോഗിച്ചുകൊണ്ട് വർഷങ്ങളോളം ജയിലിലടക്കുന്ന, എന്നിട്ട് വിചാരണ തടവ്, അതിനുശേഷം കുറ്റപത്രം സമർപ്പിക്കുമ്പോൾ ഇതിലൊരു കഴമ്പില്ല എന്ന് പറഞ്ഞുകൊണ്ട് കോടതി വിട്ടയക്കേണ്ടി വരുന്ന അവസ്ഥ, വർഷങ്ങൾ അവർക്ക് ഉണ്ടായ നഷ്ടം, നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ, ഇപ്പോൾ അബ്ദുൽ നാസർ മഅദനിയുടെ കാര്യമൊക്കെ എടുത്തു കഴിഞ്ഞാൽ ഇന്ന് വരെ ആ വ്യക്തിക്കെതിരെ ഒരു കേസ് പോലും തെളിയിക്കാൻ കഴിഞ്ഞിട്ടില്ല എന്ന് മാത്രമല്ല, അയാൾ വിചാരണ തടവുകാരനായിട്ട് അങ്ങനെ ജീവിച്ച കാലയളവിന്, അതൊക്കെ ചരിത്രങ്ങൾ നമ്മൾ മനസ്സിലാക്കേണ്ടത് നമ്മൾ ജീവിക്കുന്ന കാലത്താണ് ഇങ്ങനെയുള്ള കാര്യങ്ങൾ നടമാടിക്കൊണ്ടിരിക്കുന്നത്. പണ്ടൊക്കെ നമ്മളിങ്ങനെ പറയും, ബ്രിട്ടീഷുകാരൻ പിടിച്ചു കൊണ്ടുപോയി അന്തമാനിലും അതേപോലെ തന്നെ ലക്ഷദ്വീപിൽ പല നാടുകളിലേക്കും നാട് കടത്തപ്പെട്ട് ഏ പിന്നെ ഇതുപോലെ കണ്ണൂരിൽ നിന്നും കോയമ്പത്തൂരിലേക്ക് അവിടെ ആക്കി ഇങ്ങനെയാക്കി എന്നൊക്കെ പറഞ്ഞ് ചരിത്രങ്ങളിങ്ങനെ വായിച്ച് നമ്മളിങ്ങനെ പ്രസംഗിക്കും. നമുക്ക് വെച്ചാൽ എന്ന് പറഞ്ഞതുപോലെ കരിനിയമങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് ഇന്ന് ആളുകളെ കൊണ്ടുപോയി ജയിലിൽ അടച്ചിട്ട് അവർക്ക് ജാമ്യം കൊടുക്കുന്നില്ല. വിചാരണ തടവുകാരായി വർഷങ്ങളോളം പിന്നീട് അവരെ വെറുതെ വിട്ടയക്കുന്നു. ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ നമ്മൾ സമൂഹത്തിൽ നടമാടുമ്പോൾ സുപ്രീം കോടതി പറഞ്ഞൊരു കാര്യമുണ്ട്. അതായത് ഇതിലൊക്കെ പ്രത്യേകമായി പെട്ടെന്ന് തീർപ്പ് കൽപ്പിക്കാവുന്ന രീതിയിലേക്കുള്ളൊരു നിയമമാണ്. ഒരാളെ പ്രതിയെ പിടിച്ചാൽ ആ പ്രതി ചെയ്ത കുറ്റപത്രം സമർപ്പിക്കുകയും അതിന് ശാസ്ത്രീയമായും മറ്റുള്ള തെളിവുകളെ കൊടുത്തുകൊണ്ടും അയാൾക്ക് ശിക്ഷ ഉറപ്പുവരുത്തുക എന്നുള്ളതാണ്. അതല്ലാതെ അയാളെ വിചാരണ തടവുകാരായി കുറേ കാലം കഴിഞ്ഞ് നാലും അഞ്ചും പത്തും കൊല്ലം കഴിഞ്ഞിട്ട് അയാളൊന്നും ചെയ്തിട്ടില്ല. ഒമ്പതര കൊല്ലം കഴിഞ്ഞിട്ടാണ് എനിക്ക് തോന്നുന്നത് അബ്ദുൽ നാസർ മഅദനിയൊക്കെ ആദ്യമായിട്ട് വിടുന്നത്, താങ്കളൊന്നും ചെയ്തിട്ടില്ല എന്ന് പറഞ്ഞിട്ട്. എന്നാൽ ഒരു അഞ്ഞൂറ് റുപ്യ അൻവാർശ്ശേരി വരെ പോകാൻ എന്നാക്കണ വണ്ടിക്കൂലി എന്ന് പറഞ്ഞാൽ ഏതെങ്കിലും സർക്കാർ സംവിധാനം കൊടുത്തോ? കൊടുത്തില്ല. അദ്ദേഹത്തിന്റെ മകനുണ്ടായ നഷ്ടം, ബാപ്പയില്ലാതെ ജീവിക്കേണ്ടി വന്നു, ഭാര്യക്ക് ഭർത്താവില്ലാതെ ജീവിക്കേണ്ടി വന്നു, ഉപ്പാക്ക് മകനില്ലാതെ ജീവിക്കേണ്ടി വന്നു. എന്തെല്ലാം പ്രയാസങ്ങളാ ഒരു കുടുംബം ആ ഒരു ഇതിൽ അനുഭവിച്ചു, ഓരോ മേഖലയിൽ അനുഭവിച്ചു എന്നുള്ളതാണ്. പക്ഷെ അതിനൊരു നഷ്ടപരിഹാരം ഒന്നുമില്ല. അപ്പൊ ഈ പറഞ്ഞതുപോലെ ആകുന്നതിനേക്കാൾ സുപ്രീം കോടതി പറഞ്ഞതുപോലെ ആ ആളുകൾ കൃത്യമായി ഇതിന് കുറ്റപത്രം സമർപ്പിച്ചിട്ടുണ്ടോ, എന്താണ് ഇവരുടെ അവസ്ഥ എന്ന് സംസ്ഥാന സർക്കാരുകൾ പരിശോധിച്ചുകൊണ്ട്, കേന്ദ്രം പരിശോധിക്കേണ്ടത് കേന്ദ്രവും പരിശോധിച്ചുകൊണ്ട് അവരെ വിട്ടയക്കാനുള്ള അത്തരം കാര്യങ്ങളാണ് ചെയ്യേണ്ടത് എന്ന് ഓർമ്മപ്പെടുത്തിക്കൊണ്ട് നല്ല ഒരു ഓപ്ഷനാണ് സുപ്രീം കോടതി വെച്ചിട്ടുള്ളത്. അതിൽ വർഷങ്ങളോളം ജയിലിൽ കടന്ന ആളുകളുണ്ട്. പക്ഷേ ക്രിമിനൽ സ്വഭാവമുള്ള വ്യക്തമായി തെളിവുള്ള ഒരാളെയും, അതിപ്പോൾ രാജ്യദ്രോഹികളാണെങ്കിലും ശരി, ഇപ്പോൾ നാട്ടിൽ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്ന ആളുകളാണെങ്കിലും ശരി, അങ്ങനത്തെ തെളിവുകളുണ്ടെങ്കിൽ അവനക്ക് കടുത്ത ശിക്ഷ ലഭ്യമാകട്ടെ. പക്ഷേ ഈ വിചാരണ തടവുകാർ, അതേപോലെ തന്നെ ശിക്ഷ ശിക്ഷിക്കപ്പെട്ടിട്ട് പിന്നീട് ഒരു ജാമ്യത്തിന് പോലും അപേക്ഷിക്കാൻ കൂട്ടോ കുടുംബമോ ആരും ഇല്ലാതെ ജയിലിൽ ഇങ്ങനെ ജീവിക്കേണ്ടി വരുന്ന ഒരവസ്ഥ, അതൊക്കെ ഇല്ലാതാകാൻ വേണ്ടിയിട്ടാണ് സുപ്രീം കോടതി ഇങ്ങനെ ഒരു ഉത്തരവിട്ടിട്ടുള്ളത്. സംസ്ഥാന സർക്കാരുകൾ ഇത് പെട്ടെന്ന് തന്നെ പരിശോധിച്ചുകൊണ്ട് ഒരു ദിവസമെങ്കിലും ഒരു ദിവസം നേരത്തെ അത്തരം ആളുകളുണ്ട് എങ്കിൽ പരിശോധിച്ച് ആ ഒരു രീതിയിൽ തന്നെ പരിഗണിച്ചുകൊണ്ട്, ക്രിമിനൽസിനെയല്ല, നേരെ മറിച്ച് പല രീതിയിൽ നമുക്ക് മനസ്സിലാവുമല്ലോ അവരുടെ മാനസിക അവസ്ഥകളെക്കുറിച്ച് കൃത്യമായി ജയിലധികൃതർക്ക് ബോധ്യമുണ്ടാകും. അങ്ങനെയുള്ള ആളുകളുണ്ടെങ്കിൽ അവരെയൊക്കെ മോചിപ്പിക്കാൻ ജാമ്യം തന്നെയാണ് നിയമം എന്നുള്ളതാണ്. വ്യവസ്ഥകളോടുകൂടിയാണെങ്കിൽ അങ്ങനെ, അല്ലാതെ ആണെങ്കിൽ അങ്ങനെ ഉണ്ടാവണം. ആരും ചെയ്യാത്ത കുറ്റത്തിനോ അല്ലെങ്കിൽ ആരുമില്ലാതെയോ തടവുകാരായി ജീവിക്കേണ്ട ഒരു രാജ്യമല്ല നമ്മുടെ രാജ്യം എന്നല്ല, ലോകത്ത് അങ്ങനെ ഉണ്ടാകാൻ പാടില്ല എന്നുള്ളത് തന്നെയാണ് നമ്മളൊക്കെ വിശ്വസിക്കുന്നത്. അവരൊക്കെ നല്ല ജീവിതത്തിലേക്ക് തിരിച്ചു വരട്ടെ. സുപ്രീം കോടതിയുടെ ഈ ഒരു പരാമർശത്തെ, ഈ ഒരു കാര്യത്തെ സംസ്ഥാന സർക്കാരുകൾ അംഗീകരിച്ചുകൊണ്ട് തന്നെ അത്തരത്തിൽ ജയിലിൽ കിടക്കുന്ന ആളുകൾക്ക് പെട്ടെന്ന് തന്നെ മോചനമുണ്ടാവട്ടെ എന്ന് ആത്മാർത്ഥമായി ആഗ്രഹിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി.